അപ്പോൾ ഇന്നലെ ഞാൻ രണ്ട് പാൻറ് തയ്ച്ചില്ലേ, അതിൻ്റെ മുകളിലത്തെ ടോപ്പാണ് ഇത് രണ്ടുമേ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തുകൊണ്ട് വരാം. ഇത് കട്ട് ചെയ്യാൻ ഇച്ചിരി പാടാണ്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ അങ്ങോട്ട് പോകും, അനുസരണയില്ലാത്ത തുണിയാണ്. കണ്ടോ, ഇത് തുണിയുടെ ഷേപ്പേ കണ്ടോ, ചുളുങ്ങി ചുളുങ്ങിയാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഇത് കുറേ സമയം പിടിക്കും ഞാനിത് കട്ട് ചെയ്യാനേ. കട്ട് ചെയ്യണം. പിന്നെ ഇതൊക്കെ ഈ ഈ സാധനമൊക്കെ ഇതേ പിടിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തുകൊണ്ട് വരാം. ഞാനേ ഈ ലേസേ ലേസിൻ്റെ കുറച്ച് ഭാഗം ഇനി മുറിച്ചെടുത്ത് മുറിച്ചിട്ട് ബാക്കി ഭാഗമാണ്, കാരണം ഇത് ഭയങ്കര വീതിയായിപ്പോയി. അപ്പോൾ കുറച്ച് ഭാഗം ഇങ്ങനെ ആ ഈ കല്ലായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്ത് മുറിച്ചെടുത്തിട്ട് ഞാൻ തയ്ച്ച് പിടിപ്പിക്കാൻ നോക്കുവാണ്. കൈത്തയ്യലിനാണെങ്കിൽ ഞാൻ എനിക്ക് ഒത്തിരി നേരം നിൽക്ക ഇരിക്കേണ്ടി വരും. പിന്നെ അതുമല്ല തുണി കൈ പിടി കിട്ടുന്നുമില്ല. അപ്പം ഞാനിങ്ങനെ ആദ്യം ഒരു സെറ്റായിട്ട് അടിച്ചു. ഇനി അതിൻ്റെ മുകളിൽ കൂടെ ഒന്നുകൂടെ തയ്ക്കാൻ നോക്കുവാണ്. അപ്പോൾ നമുക്കിത് തയ്ച്ചെടുത്തോണ്ട് വരാം. അങ്ങനെ ഈ രണ്ട് ടോപ്പുകൾ ഞാൻ തയ്ച്ചു കഴിഞ്ഞ് ഇത് ഇതും തയ്ച്ചു, ഇതും തയ്ച്ചു. ഇതിനെ കുറേ സമയമെടുത്തു. എന്നത്തെ എന്നും തുണി തയ്ക്കുന്ന പോലുള്ള സമയമല്ല എടുത്തത് ഞാൻ. കാരണം ഇത് നമ്മുടെ കയ്യിലൊതുങ്ങാത്ത തുണിയായിരുന്നു. കുറേ സമയമെടുത്താണ് തയ്ച്ചെടുത്തിരിക്കുന്നത് ഈ രണ്ട് ടോപ്പുകളും തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇനി വേറെ ഉണ്ട്, ഇതുപോലെ തന്നെ തുണിയുള്ളതുണ്ട്. അത് ഫ്രോക്ക് തയ്ക്കാനാണ്. ഇനി നമുക്ക് ഫ്രോക്ക് തയ്ക്കാനുള്ള തുണികളാണ് കിടക്കുന്നത്. ഇത് ഞാൻ നാളെ രാവിലെ കട്ട് ചെയ്യത്തുള്ളൂ. വേണ്ട, ഇതെല്ലാം ഫ്രോക്ക് തയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഇനി ഇനി അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടി ബ്ലൗസ് വെട്ടിയിട്ടിട്ടുണ്ട്. നമുക്കിത് തയ്ച്ചുകൊണ്ട് വരാം. അപ്പോൾ ഈ ബ്ലൗസും പൂർത്തിയാക്കി എടുത്തു. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു ഷാളാണ്, അപ്സാരി പോലത്തെ ഒരു ഷാളാണ്. ഇതിൽ നമ്മൾ വേണ്ടേ ഇതിൻ്റെ നാല് പുറവും ഇത് പിടിപ്പിക്കണം. ആദ്യം ഈ ബക്ക് അടിച്ചിട്ട് വേണം, നാല് പുറം അടിച്ചിട്ട് വേണം ഇത് പിടിപ്പിക്കാൻ. ഇനി ഞാനിത് ചെയ്തുകൊണ്ട് വരാം. എത്ര സമയം എടുക്കുമെന്ന് അറിയാൻ മേല. ഇപ്പോൾ സമയം സമയം ഇപ്പോൾ എട്ട് പത്തായിട്ടുണ്ട്. എട്ട് പത്ത്. അപ്പം നമുക്ക് ആ പണിയും കൂടെ ചെയ്തുകൊണ്ട് വരാം. അത് കഴിഞ്ഞ് നാളത്തേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെക്കണം തുണി. ഇനിയിപ്പോൾ സമയം ഒരുപാടായി. ഇത് തയ്ച്ച് കഴിഞ്ഞ് ഇതുണ്ട് അത്ര ഇത്രയും ബാലൻസ് വന്നു. പിന്നെ ഇനി ഇവിടെ എല്ലാം തൂത്ത് വാരണം, ഇല്ലെങ്കിലേ മാത്തിന് ഇതൊക്കെ എടുത്ത് വായിലിടും. തൂത്ത് വാരണം. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എഡിറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വടിയില്ല.
വടി എടുത്ത് വെച്ചേക്കുവാ.
അടിച്ചു വരണം. എന്തി വടി?
എന്താ ഇത് വടിയില്ലേ? ചൂടിൽ വടി. പിന്നെ എന്റെ തല കൈക്കൂടെ പോനെ. പിന്നെ ചെറുക്കൻ ചെറുക്കൻ ദാ ബാബു ബാബുട്ടോ. പിന്നെ എന്താ വടിയില്ലേ? വടിയില്ലേ? ഇത് എന്റെ ബാബു ബാബു.
തുണി ഉരിഞ്ഞടെ.
വടി കാതരി.
കാതലം.
ഓ ഇവിടെ അല്ലേ ജോലിയല്ലേ? അല്ലേ അല്ലേ ജോലിയുണ്ട്. നന്ദിയുണ്ടോ? അയ്യോ അയ്യോ അയ്യോ, മാരക വീര പോയിട്ടോ ബാബു. എന്താ പറയുന്നത്? ജോലിയുണ്ട്.